കൃപ നൽകി. ദൈവത്തിന്റെ വിശ്വസ്തത ഓർത്ത്, കർത്താവിന്റെ ആ സാന്നിധ്യം ഓർത്ത് ഞാൻ എന്റെ കർത്താവിന് നന്ദി പറയുന്നു. ഏകദേശം 24ഓളം ഡിവൈസസുകൾ ഞാൻ കാണുന്നുണ്ട്. 24 ഡിവൈസസ് ഉണ്ട്. എല്ലാവരെയും ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും കർത്താവ് പുതിയ പുതിയ ആത്മാക്കളെ നമുക്ക് നൽകുവാൻ വിശ്വസ്തനാണ്. നമ്മൾ വിചാരിക്കും സൂം മീറ്റിങ്ങുകൾ, ആമേൻ, എന്ത് സംഭവിക്കും അല്ലെ? നമ്മൾ എവിടെയോ രാജ്യങ്ങളിലിരിക്കുന്നു, ഒരു മുറിയിലിരിക്കുന്നു, ഇവിടം വരെയൊക്കെ കാണുന്നുള്ളൂ. ആമേൻ. പറയലും വീഡിയോ ഇല്ലാത്തത് കൊണ്ട് അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല, ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയും, നമ്മുടെ സൂം മീറ്റിങ്ങുകൾ വലിയ വിടുതലുകൾ സംഭവിക്കും കേട്ടോ, വിടുതലുകൾ സംഭവിക്കും. ഹല്ലേലൂയ. കാരണം ദൈവവചനത്തിന് ബന്ധനമില്ല. വചനം അയച്ചവനവരെ വിടുവിക്കുന്നു. ഇന്ന് രാത്രി രോഗസൗഖ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചല്ലോ അല്ലെ? അവൻ വചനം അയച്ച് രോഗികളെ സൗഖ്യമാക്കും. ഹല്ലേലൂയ. എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ, എനിക്ക് തോന്നി ഇപ്പൊ ഞാൻ ഈ കൊറോണ സമയത്താണ് നമ്മൾ സൂം മീറ്റിംഗ് തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഒന്നും രണ്ടും മീറ്റിങ്ങുകളൊക്കെ എല്ലാ ദിവസവും തന്നെ മീറ്റിംഗ് ഉണ്ട്. ഇന്ന് ഓസ്ട്രേലിയയിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനുശേഷം ഇസ്രായേലിലെ മീറ്റിംഗ്. ഇങ്ങനെ ശക്തമായ മീറ്റിങ്ങുകളൊക്കെ ചെയ്യുവാൻ കർത്താവ് കൃപ നൽകി. പല രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ആ മീറ്റിംഗ് മുഖാന്തരം ഒത്തിരി പുതിയ പുതിയ ആത്മാക്കളെ നേടാനായിട്ട് കർത്താവ് ഭാഗ്യം നൽകി. അതെല്ലാം ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി പറയുക. ഇന്ന് രാത്രി സൂം മീറ്റിംഗുകൾ നമ്മൾ ചെറുതായിട്ട് കാണേണ്ട കാര്യമില്ല. നമ്മൾ ഇരിക്കുന്നത് ആരുടെ മുമ്പിലാണ്? ദൈവത്തിന്റെ മുമ്പിലാണ്. പിന്നെ നമ്മുടെ ഇരിപ്പാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. അതിനെങ്ങനെ ആറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുന്നോ അത് കാണുന്ന ആരാ? ദൈവമാണ്. പള്ളി വന്നിരുന്നാലും സൂം മീറ്റിംഗിൽ ഇരുന്നാലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് കണ്ടാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. ആറ്റിറ്റ്യൂഡ് കണ്ട ആ ഇരിക്കുന്നവരുടെ അവസ്ഥ കൊണ്ടാണ് അത് നിറയാനിടയായി തീരുന്നത് കേട്ടോ. അതുകൊണ്ട് മിറക്കിൾസ്, ആമേൻ, രോഗസൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികളൊക്കെ ഈ മീറ്റിംഗിൽ കർത്താവ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ദൈവാത്മാവ് നമ്മൾക്ക് പ്രവചനത്തിലൂടെ വെളിപ്പാടിലൂടെ ഒക്കെ സംസാരിക്കും കേട്ടോ. അതിനൊന്നും ഒരു മാറ്റമില്ല. കാരണം ദൈവത്തിന് ഒരാളോട് സംസാരിക്കണമെങ്കിൽ, ആമേൻ, നമ്മൾ ജസ്റ്റ് ആ മീറ്റിംഗിൽ ഒന്ന് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് സൂം മീറ്റിങ്ങുകൾ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഇതിൽ രാത്രി ജോയിൻ ചെയ്തിരിക്കുന്നത് എനിക്കറിയാം. ദൈവം വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ ചെയ്യട്ടെ. ഇന്ന് രാത്രി ഞാൻ ഈ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അകത്തുനിന്ന് ചിന്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Deuteronomy, ആവർത്തന പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യം വായിച്ചു. ആവർത്തന പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യം, Deuteronomy 1:31. അവരെടുത്തില്ലെങ്കിൽ ഞാൻ വായിച്ചോളാം, കുഴപ്പമില്ല. ഒരു മനുഷ്യൻ
ഒരു മനുഷ്യൻ തന്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്ത് എത്തുവോളം നടന്ന എല്ലാ വഴിയിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചു എന്ന് നിങ്ങൾ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു.
മതി. പരിശുദ്ധ പിതാവ്, ഇന്ന് രാത്രി ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് ഞങ്ങളോട് ഇടപെടുകയും ദൈവം ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്യണം. വചനം അയച്ച് ഞങ്ങളെ കർത്താവ് വിടുവിക്കണം. ഈ വചനം കേട്ടവർ അത്ഭുതകരമായ വിടുതലുകൾ പ്രാപിക്കണം. ദൈവത്തിന്റെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവവചനത്തിന്റെ മുമ്പിൽ വരുന്നത് കർത്താവെ ദൈവം സംസാരിക്കാൻ വേണ്ടിയാ, മനുഷ്യൻ സംസാരിക്കാൻ വേണ്ടിയല്ല. സോ ലോർഡ് ജീസസ്, അങ്ങ് ഞങ്ങളോട് ഇടപെടണം കർത്താവെ. വചനത്തിന്റെ ശക്തി അയക്കണം കർത്താവ്. എന്തെല്ലാം വിടുതലുകൾ വചനത്തിലുണ്ടോ അത് മുഴുവൻ ഇന്ന് രാത്രി സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ഒരു മനുഷ്യൻ തന്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്ത് എത്തുവോളം നടന്ന എല്ലാ വഴികളിലും നിങ്ങളെ വഹിച്ചു എന്ന് നിങ്ങൾ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ദൈവത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട് നമ്മുടെ ദൈവത്തിന് കേട്ടോ. ആമേൻ. പല രീതിയിലാണ് ദൈവം നമ്മളോട് ഇടപെടുന്നത്, സംസാരിക്കുന്നത്, നമ്മളെ കാക്കുന്നത്, നമ്മളെ ചുമക്കുന്ന, വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ കേട്ടോ. ഇന്ന് രാത്രി ഞാൻ പറയുന്ന ഒരു ദൂതെന്ന് പറയും, നമ്മളെ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. എങ്ങനെയാ വഹിക്കുന്നത്? ഇവിടെ Deuteronomy ആവർത്തന പുസ്തകം 32-ന്റെ സോറി 1-ന്റെ 31-ാമത്തെ വാക്യം പറയുന്നു, ഒരു മനുഷ്യൻ തന്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്ത് എത്തുവോളം. ആമേൻ. ഒരു മനുഷ്യൻ തന്റെ മകനെ വഹിക്കുന്നത് പോലെ അല്ലെ? ചെറിയൊരു കുഞ്ഞിനെ, മകനെ എങ്ങനെയാ ഒരു മനുഷ്യൻ വഹിക്കുന്നത് അല്ലെ? ആമേൻ. വഹിക്കുന്നത് പോലെ എന്ന് എഴുതിയിരിക്കുക. അപ്പോ ഒരു കുഞ്ഞിനെ വഹിക്കുന്നത് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു മകനെ വഹിക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഒരു മകനുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം കെയർഫുൾ ആയിരിക്കില്ലേ? അങ്ങോട്ട് ഇറങ്ങുമ്പോൾ, വണ്ടി വരുമ്പോൾ, കൊണ്ട് നടക്കുമ്പോൾ ഒക്കെ നോക്കുന്നത് പോലെയാ ദൈവം നോക്കുന്നത് കേട്ടോ. ആമേൻ. അപ്പൊ ഒരു പ്രത്യേക സ്ഥലത്തെത്തുന്നത് വരെ, ഏത് സ്ഥലമാണ്? വാഗ്ദത്ത ദേശത്തെത്തുന്നത് വരെ ഒരു മനുഷ്യൻ തന്റെ മകനെ വഹിക്കുന്നത് പോലെ എല്ലാ വഴികളിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചു എന്ന് നിങ്ങൾ കണ്ടുവല്ലോ. എല്ലാ വഴികളിലും ദൈവം വഹിക്കാൻ കഴിവുള്ളവനാ ദൈവം കേട്ടോ. ആമേൻ. നമ്മൾ വിചാരിക്കും നല്ല പാതകളിൽ മാത്രമല്ല. ആമേൻ. ഇതിന്റെ മുമ്പിൽ എന്തുണ്ടായിരുന്നു? ചെങ്കടലുണ്ടായിരുന്നു, യോർദാൻ ഉണ്ടായിരുന്നു അല്ലെ? അല്ലെങ്കിൽ ആമേൻ പ്രതികൂലങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയെല്ലാം വഹിച്ച ഒരു ദൈവം ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ഞാൻ ഈ ദൂതായിട്ട് നിങ്ങളോട് പറയാം, ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഏത് സാഹചര്യത്തിലും നമ്മളെ വഹിക്കുന്ന ഒരു കർത്താവ് ഈ മീറ്റിംഗിന്റെ അകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാത്രികാലം നീ വീഡിയോ ഓൺ ചെയ്താൽ ഇല്ലെങ്കിൽ ഞാൻ ആത്മാവിൽ പറയാം, നിന്നെ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്റെ എല്ലാ വഴികളിലും കണ്ടോ, എല്ലാ വഴികളിലും വഹിക്കാൻ കഴിവുള്ളവനാ ദൈവം അല്ലേ? ഇനി ഞാൻ ഒരു മനുഷ്യൻ മകനെ പോലെ എന്ന് പറയുമ്പോൾ അതിന്റെ അപ്പുറത്താ ദൈവത്തിന്റെ കരുതൽ കേട്ടോ. പക്ഷെ അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ആമേൻ, ഹല്ലേലൂയ. മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ആമേൻ, ആമേൻ. മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അതിനെ കഴിഞ്ഞ അപ്പുറമാണ് ദൈവത്തിന്റെ വഹിക്കുന്ന അനുഭവങ്ങൾ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആമേൻ.
ഈ സ്ഥലത്ത് എത്തുവോളം നടന്ന എല്ലാ വഴികളിലും, അല്ലേ? വാഗ്ദത്തങ്ങൾ നമുക്കുണ്ട്, എത്തിപ്പെടേണ്ട മേഖലകളുണ്ട്. പക്ഷെ അവിടെയൊക്കെ എത്തണമെങ്കിൽ നമ്മളെ വഹിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ട്. ആ കരമാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്? വഹിച്ച് നടത്തുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നോക്കുക, ദൈവം നമ്മളെ ഒരു ഇടയനെ പോലെ നടത്തും. വഹിക്കുന്ന ദൈവത്തെ കുറിച്ച് ഞാൻ രാത്രി പറയുന്നത്. നോക്കുക, ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കാം. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 11-ാമത്തെ വാക്യം. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 11-ാമത്തെ വാക്യം.
ഒരു ഇടയനെ പോലെ അവൻ തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിൽ എടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും.
ആമേൻ. ഇവിടെ ഒരു ഇടയനെ പോലെ ഇസ്രായേൽ ജനത്തെയും ദൈവത്തെയും പറയുന്ന ഒരു ഇടയൻ എന്നുള്ള രീതിയിൽ കുഞ്ഞ് ആടുകളുമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ ദൈവം വഹിക്കുന്ന ഒരു രീതിയെക്കുറിച്ച് പറയുകയാണ്. ഒരു ഇടയനെ പോലെ അവൻ തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും. ആമേൻ. അപ്പൊ മേയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മേയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താ? ഈ ആടുകളുടെ വയറ് നിറയേണ്ടതിന് വേണ്ടിയാണ് മേയ്ക്കുന്നത്. അതിനെ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തുന്നത് ആടുകളല്ല, ഇടയനാണ്. ഇടയൻ മേച്ചിൽപ്പുറങ്ങളെ കണ്ടെത്തി ആ മേഖലയിലേക്ക് ആടുകളെ നയിക്കുന്നു. അവിടെ വെച്ച് അതുങ്ങൾ ആഹാരം കഴിക്കുന്നു. ഇന്ന് രാത്രി ഓരോരുത്തർക്കും എങ്ങോട്ട് നയിക്കണമെന്ന് നമ്മുടെ ഇടയൻ അറിയാം. നിനക്ക് വേണ്ടി ഒരുക്കിയത് എവിടെയാണെന്ന് നമ്മുടെ ഇടയൻ അറിയാം. ഇന്ന് രാത്രികാലം പലപ്പോഴും നമ്മൾ കൺഫ്യൂഷൻ, അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം, നീ എങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്ന് രാത്രികാലം ഭാരപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, നമ്മൾ ആ ഇടയന്റെ കൈക്കൽ ഒരു നല്ല ആടുകളായി മാറിയാൽ നമുക്ക് മേയാനുള്ള പച്ച പുൽപ്പുറങ്ങളിലേക്ക് നമ്മളെ നടത്താൻ കഴിവുള്ള ശ്രേഷ്ഠ ഇടയനാണ് നമ്മുടെ കർത്താവ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഹല്ലേലൂയ. രക്തത്താൽ ജയം. നമുക്ക് ദൈവത്തിന് നമ്മളെ കൃത്യമായിട്ട് നമുക്ക് ആലോചന പറഞ്ഞു തരാൻ പറ്റും, പോകേണ്ടുന്ന വഴി കാണിച്ചു തരാൻ പറ്റും, എങ്ങോട്ട് നമ്മൾ മേയ്ക്കപ്പെടേണ്ടത്, എങ്ങോട്ട് നമ്മൾ നയിക്കപ്പെടേണ്ടത്, ആമേൻ, അടുത്ത സ്റ്റെപ്പുകൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തരാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. പ്രാർത്ഥിക്കുന്നവരാണോ, ആരാധിക്കുന്നവരാണോ? നേരത്തെ നമ്മൾ ആരാധിച്ചില്ലേ? ആരാധിക്കുന്നവരാണോ? അവർക്കൊരു വഴികാട്ടിയായിട്ട് ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവമുണ്ട്. മേയ്ക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. അതുകൊണ്ടാ ദാവീദ് പറയുന്നില്ലേ, ഇന്ന് 23-ാം സങ്കീർത്തനം നമുക്ക് എല്ലാവർക്കും അറിയാം, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവൻ എന്നെ നടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് അവൻ എന്നെ കൊണ്ടുപോകുന്നു. ആമേൻ. നോക്കുക, ഇന്ന് രാത്രി ദൈവം ഒരു മനുഷ്യനെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് നടത്താൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. ഇന്ന് രാത്രിയിലും ചിലപ്പോ ആമേൻ ഒരു വരണ്ട് ഉണങ്ങിയ ആമേൻ മരുഭൂമിയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ കർത്താവിന്റെ കരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക കേട്ടോ. ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ ദൈവം പ്രവർത്തിക്കത്തുള്ളൂ. ഏൽപ്പിച്ചു കൊടുത്തേ ഇതിന്റെ പച്ചയായ ഇതിലെ പുൽപ്പുറങ്ങളിലേക്ക് നടത്താൻ കഴിവുള്ളവൻ ഇന്ന് ഈ മീറ്റിംഗിന്റെ അകത്ത് ആഗതനായിട്ടുണ്ട് എന്ന് പറയുന്നതിൽ അല്പം പോലും അതിശയോക്തിയില്ല കേട്ടോ. ഇന്ന് രാത്രി ആ ദൈവം നമ്മുടെ കൂടെയുണ്ട്. Yes, hallelujah. അവൻ മേയ്ക്കുകയും, അവിടെ കൃത്യമായിട്ട് പറയുന്നു, ഇടയനെ പോലെ തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കും.
കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താണ്? ദൈവത്തിന്റെ സന്നിധി വരുമ്പോ ആമേൻ, അതിനകത്ത് വലിപ്പച്ചെറുപ്പമില്ലാതെ നമ്മളെ വഹിക്കുന്ന ദൈവമാണ്, ഇല്ലേ? ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും എടുത്തോണ്ട് നടക്കത്തില്ല. മക്കൾക്കൊക്കെ ആഗ്രഹമുണ്ട്, 10 വയസ്സായാലും അപ്പനും അമ്മയൊക്കെ ഒന്ന് എടുത്തോണ്ട് നടന്നാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ഉണ്ടല്ലോ. അവർ പറയണം, നീ വളർന്നുപോയി, നിന്നെ ഇനി എടുത്തോണ്ട് നടക്കാനൊന്നും എന്ത് ചെയ്യത്തില്ല, പറ്റത്തില്ല എന്ന് പറഞ്ഞൊരു പക്ഷെ മാറ്റി നിർത്തും. പക്ഷെ ഇവിടെ പറയുന്നു കേട്ടോ, ഒരു ഇടയൻ തന്റെ കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ വഹിക്കുകയാണ്, തള്ളകളെ എന്ത് ചെയ്യും, പതുക്കെ നടത്തും എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഒരു കരുതലിന്റെ ദൈവമാണ് നമ്മുടെ ദൈവം. അവന്റെ വഹിക്കാൻ ഏത് സാഹചര്യത്തെ അറിഞ്ഞ് നമ്മളെ വഹിക്കാൻ ദൈവത്തിന് കഴിയും. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ ഓരോ അവസ്ഥകൾ അറിഞ്ഞ് നമ്മളെ വഹിച്ചുകൊണ്ട് പോകാൻ ദൈവത്തിന് കഴിയും. ഈ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരിക്കലും നീ നിരാശപ്പെടേണ്ടി വരത്തില്ല, ഒരിക്കലും നീ നിരാശപ്പെട്ട് പോകേണ്ടി വരത്തില്ല. ആമേൻ. രാത്രി ഞാൻ ഉറപ്പായിട്ട് പറയുക, ഈ കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്താൽ ഒരിക്കലും നീ നിരാശപ്പെട്ട് പോകേണ്ടി വരത്തില്ല. ഒരു പക്ഷേ പലരുടെയും കൂടെ ഓടാൻ നമുക്ക് ബലമില്ലെങ്കിലും പലരും നമ്മളെ ക്രോസ് ചെയ്ത് ഓടിപ്പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമില്ലേ? ചിലപ്പോ കുറച്ച് ഏജ് ഒക്കെ ആകുമ്പോ അവരെ കൺസിഡർ ചെയ്യാതെ, അല്ലേ? ഇന്നത്തെ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത, കൺസിഡർ ചെയ്യാതെ ഒത്തിരി പേരെ ഞങ്ങൾ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറയട്ടെ, വേഗതയുള്ളവർ പലപ്പോഴും വേഗത കുറഞ്ഞവരെ കൺസിഡർ ചെയ്യാതെ ഓടിപ്പോകുമ്പോൾ, മാറിപ്പോകുമ്പോൾ ഇവിടെ നോക്കുന്നു, ഒരിടയെ നോക്കിക്കേ, തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇന്ന് രാത്രി അവന് വഹിക്കേണ്ട വണ്ണം ഓരോരുത്തരെയും വഹിക്കാൻ കഴിവുള്ള ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഓരോരുത്തരുടെ അവസ്ഥ അറിഞ്ഞ് വഹിക്കാൻ കഴിയുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഓരോരുത്തരുടെ സാഹചര്യം അറിഞ്ഞ് നമ്മളെ നടത്താൻ കഴിവുള്ളവൻ നമ്മുടെ കൂടെ ഉണ്ട്. ഒരു മനുഷ്യൻ തന്റെ മകനെ വഹിക്കുന്നത് പോലെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയുകയാണ്, ഒരു ഇടയൻ തന്റെ ആടുകളെ മേയിക്കുന്നത് പോലെ. ആമേൻ. ഇപ്പൊ എത്ര നല്ല ഇടയനാണ് നമ്മുടെ കർത്താവ്. അപ്പൊ യെശയ്യാ പ്രവാചകൻ അത് വിളിച്ചു പറയാം, നമ്മുടെ ദൈവമായ യഹോവ എങ്ങനെയാണ് ഇസ്രായേൽ ജനത്തെ നടത്തിയത്. എന്നിട്ട് തെറ്റിപ്പോയില്ലേ? തെറ്റിപ്പോയി. അതുപോലെ നടത്തിയിട്ട് തെറ്റിപ്പോയി. ആമേൻ. വായിൽ മന്ന, അല്ലെങ്കിൽ ആമേൻ, മന്നയെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നത് എന്താണ്? സാരമില്ലാത്ത ആഹാരം എന്നാ പറഞ്ഞത്, അല്ലെ? തേൻ കൂട്ടിയ ദോശ പോലെ അത് ശ്രേഷ്ഠമായതൊക്കെ ദൈവം കൊടുത്തപ്പോഴും ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെ അവർ മറന്നുപോയ അനുഭവങ്ങളുണ്ട്. ഇറച്ചിയൊക്കെ അവരുടെ പല്ലിന്റെ ഇടയിൽ ഇരിക്കുമ്പോൾ തന്നെ ദൈവത്തോട് അവർ പെറുപിറുത്ത അനുഭവങ്ങളുണ്ട്. ഇന്ന് രാത്രി ഞാൻ പറയാം, നമ്മളെ നടത്തുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തു. നിന്നെ വഹിക്കേണ്ടതുപോലെ വഹിച്ചു നടത്താൻ എന്ത് ചെയ്യുന്നു? ശക്തനായ ഒരു ദൈവമാ നമുക്കുള്ളത് കേട്ടോ. ആമേൻ. ഇന്ന് രാത്രി ഞാൻ പറയാം, നമ്മൾ ഇന്ന് രാത്രി ഭാരപ്പെടുന്നു, അല്ലെ? ഓരോ ദിവസവും നമ്മുടെ പ്രായം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക, അല്ലേ? ആമേൻ. എല്ലാ ദിവസവും നമ്മൾ ഓരോ ദിവസവും നമ്മുടെ പ്രായം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങുന്നു. നമ്മുടെ പ്രായം ആധിക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഒത്തിരി ആദികളും വ്യാധികളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ യെശയ്യാപ്രവചനം 46:4 എന്ന് എഴുതിയിരിക്കുന്ന നോക്കിക്കേ, 46-ാം അധ്യായം 4-ാം വാക്യം പറയുന്നു, ആമേൻ, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ. ആമേൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യനാണ്. ആമേൻ. ദൈവത്തിന് ഒരിക്കലും മാറ്റമില്ല. ആമേൻ. എബ്രായ ലേഖനം 13:8 പറയുന്നു, ആമേൻ, ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. ഹല്ലേലൂയ. നമുക്ക് മാറ്റങ്ങൾ വരാം അല്ലേ? പക്ഷെ ദൈവത്തിന് മാറ്റമില്ല. നോക്ക്, ഇവിടെ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. കേട്ടോ, ദൈവം അത്ര വലിയ ഉറപ്പാ പറയുന്നത്. ഒരു മനുഷ്യനും പറയാൻ കഴിയാത്ത ഉറപ്പാണ് ഇന്ന് രാത്രികാലം ആര് പറയുന്നത്? ദൈവം പറയുന്നത്. കണ്ടോ, പറയുന്നു, ഇതിന്റെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ. എന്നിട്ടവിടെ പറയുകയാണ്, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. കേട്ടോ, ദൈവം പറയാ, നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ സേവിക്കുന്നത് കേട്ടോ. ഒരു സ്ഥലത്തും നമ്മൾ ഇന്ന് രാത്രി വീണു പോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. ഒരു സ്ഥലത്തും നമ്മൾ ഡൗൺ ആയി നിൽക്കാൻ കർത്താവ് ഇന്ന് രാത്രി സമ്മതിക്കത്തില്ല. അവൻ നമ്മളെ വഹിച്ച് മുൻപോട്ട് നടത്താനായിട്ട് പോകുകയാണ്. ഹല്ലേലൂയ. ഇവിടെ കൃത്യമായിട്ട് പറയുന്നു, ഞാൻ നിങ്ങളെ ചുമക്കും. ആമേൻ. ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ ചുമക്കും. ചുമക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കാല് നിലത്ത് തൊടത്തില്ല, അല്ലേ? ഒരാൾ നമ്മളെ ചുമക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് നിലത്ത് തൊടത്തില്ല. ആമേൻ. അദ്ദേഹം ഒരു എത്തിക്കേണ്ട ഡെസ്റ്റിനേഷൻ നമ്മളെ കൊണ്ട് എത്തിക്കും. ആമേൻ. അപ്പൊ ദൈവത്തിന് ഇതുപോലെ നമ്മളെ ചുമന്ന് നടക്കാൻ കഴിവുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ എഫേർട്ട് ഇല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളെ എത്തിക്കാൻ കഴിവുള്ള വലിയൊരു കർത്താവുണ്ട്. ആ കർത്താവിന്റെ വചനം വളരെ ശക്തമായിട്ട് പറയുന്നു, ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ആമേൻ. നോക്കുക, അപ്പൊ അങ്ങനെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഇന്ന് രാത്രി നമ്മൾ ആരും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളെ വലങ്കൈ പിടിച്ച് നടത്തുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഓർത്ത് ഇന്ന് രാത്രികാലം നമ്മൾ ധൈര്യപ്പെടണം. ആമേൻ. ഹല്ലേലൂയ. കാരണം എന്താ പറയുമ്പോൾ, ദൈവസ്ഥലിലേക്ക് വരുമ്പോൾ നമുക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. നമ്മളെ വഹിച്ച് നടത്താൻ കഴിവുള്ളവനാ ദൈവം. ഇവിടെ കൃത്യമായിട്ടാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് ഇടപെടുന്നത്. ഞാനത് ചെയ്തിരിക്കുന്നു. ആമേൻ. നോക്കുക, നേരത്തെ നമ്മൾ പ്രാർത്ഥിച്ചു. ഒരു കാര്യം കൂടെ നോക്കി, 53-ാം അധ്യായം യെശയ്യാവിൽ ഒരു വാക്യമുണ്ട്. ആമേൻ. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞത്, അവൻ നാലാമത്തെ വാക്യം, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ എന്ത് ചെയ്തു? വഹിച്ചു. കണ്ടോ, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. ഇന്ന് രാത്രി രോഗങ്ങളെ വഹിച്ചവനാണ് നമ്മുടെ കർത്താവ്. ആമേൻ. നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. ഇന്ന് രാത്രി പലപ്പോഴും രോഗങ്ങളുമായി നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ, ആമേൻ, ഞാൻ ഈ മീറ്റിംഗിൽ കയറുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയാണ് ഇന്ന് രാത്രി നടന്നത്. അതുകൊണ്ടാണ് ദൈവം ഇത് കണക്ട് ചെയ്ത് സംസാരിക്കുന്നത് കേട്ടോ. ഹല്ലേലൂയ. ഇന്ന് രാത്രി രോഗം സൗഖ്യം നമ്മുടെ അവകാശമാണ്. ഇവിടെ പറയുന്നു, ആമേൻ, നാലാം വാക്യം പറയുന്നു, 53:4, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങളെ അവൻ എടുത്തു. ഇന്ന് രാത്രിയിലും സൗഖ്യമാക്കാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു.
രക്തത്താൽ ജയം. എത്രയോ രോഗങ്ങളിലെ കർത്താവ് നമ്മളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. എത്രയോ വിടുതലുകൾ കർത്താവ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രിയിലും പറയാൻ നമുക്ക് ഒത്തിരി ആമേൻ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്ന് രാത്രി മീറ്റിംഗിൽ സംബന്ധിക്കുന്ന ഒരാൾ പോലും ഭാരപ്പെടേണ്ട കേട്ടോ. നമ്മുടെ സാക്ഷാൽ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു കേട്ടോ. ഇന്ന് രാത്രി നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. ഇന്ന് രാത്രി നമ്മൾ വേദനപ്പെട്ട് ഈ മീറ്റിംഗിലായിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. ഇന്ന് രാത്രി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരു ട്രാൻസ്ഫർ ഇതിന്റെ അകത്ത് നടക്കും. എന്താ ട്രാൻസ്ഫർ എന്ന് പറയാമോ? നിന്റെ രോഗങ്ങളെ അവൻ വഹിക്കുന്ന ദൈവമാകട്ടോ. ഇന്ന് രാത്രി ചിലപ്പോൾ ഒരുപക്ഷെ ദൈവാത്മാവ് ഈ ലീഡിലോട്ടൊക്കെ പോകുന്നത്, ഇവിടെ ലീഡ് ചെയ്തപ്പോ തൊട്ട് പറയുന്ന കാരണം ചില രോഗങ്ങളെ ഞാൻ ഇന്ന് രാത്രി സൗഖ്യമാക്കുന്ന യഹോവയാ. നിന്റെ രോഗങ്ങളെ വിടുവിക്കാൻ കഴിയും. അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു. വെറുതെ വിളിച്ച് പറയുകയല്ല കേട്ടോ. ഇന്ന് രാത്രി രോഗങ്ങളെ വഹിക്കുന്നവനാണ് ദൈവം. ആമേൻ. ഞാൻ ഒന്ന് രണ്ട് ഒരു അനുഭവം കൂടെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ഞാൻ അമൃത ഹോസ്പിറ്റൽ, കൊച്ചിൻ അമൃത ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകും. പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ആ കുഞ്ഞിന്റെ ഹാർട്ടിലൊരു ഹോളായിട്ട് ഓപ്പറേഷന് വേണ്ടി നാളെ പറഞ്ഞേക്കാം. നാളെയാണ് ഓപ്പറേഷൻ, ഇന്നാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആമേൻ. ആ ഒരു ഹിന്ദുക്കളിൽ നിന്ന് വന്നൊരു ഫാമിലിയാണ്. അപ്പൊ അവര് ആരോ പറഞ്ഞു, അവരുടെ ഒരു ബന്ധുക്കാർ ഞങ്ങളുടെ ചർച്ച വരുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, പാസ്റ്ററോട് പറ, പോയി പ്രാർത്ഥിച്ച ദൈവം വിടുതലായിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഓടിച്ചെന്നു. ആമേൻ. ചെന്ന് അവിടെ ഒരു കയറ്റിയൊന്നും വിടത്തില്ല. പക്ഷേ വേറെ അറിയുന്ന ഒരു ആൾക്കാരവിടുത്തെ പെർമിഷൻ എടുത്തു തന്നു. അങ്ങനെ കയറി. കയറുന്ന സമയത്ത് അവർ പറഞ്ഞു, ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. ഒരു പ്രത്യേക ഡ്രസ്സൊക്കെ തന്നു. ഒരു നേഴ്സിനെയും എൻ്റെ കൂടെ വിട്ടു. അങ്ങനെ ഞങ്ങൾ ആ റൂമിൽ ചെന്നു. ആ കുഞ്ഞിന് വേണ്ടി ദേഹത്ത് പോലും ഞാൻ കൈവെക്കാതെ തലയുടെ മുകളിൽ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ, ഒരു അത്ഭുതം എൻ്റെ ദൈവം ചെയ്യണം. ആ ഹാർട്ടിന്റെ ഹോള് നാളെ ഓപ്പറേഷന് കയറുന്നതിന്റെ ഫൈനൽ ആ സ്കാനിങ്ങിൽ അത് ഇല്ലാതെ പോണമെന്നൊക്കെ പറഞ്ഞ് അമ്മയെ പ്രാർത്ഥിച്ചു പോകുന്നു കേട്ടോ. രക്തത്താൽ ജയം. പിറ്റേ ദിവസം രാവിലെ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ കുഞ്ഞിന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി ഫൈനൽ സ്കാൻ ചെയ്തു. ഫൈനൽ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ ഹോൾ അവിടെ ഇല്ല, അത് കംപ്ലീറ്റ് അടഞ്ഞു മാറി. ആമേൻ. ഇന്ന് രാത്രി ദൈവം വിശ്വസ്തനാ പ്രിയരെ. അങ്ങനെ അടഞ്ഞു മാറി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞതെന്ന് അറിയാമോ, ഇത് കുഞ്ഞുങ്ങളായതുകൊണ്ട് സംഭവിക്കും, ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിട്ടു. ഇന്ന് 10 വയസ്സിന്റെ മുകളിൽ ആ കുഞ്ഞിനുണ്ട്, വളരെ ആരോഗ്യമുള്ളവനായി ഇന്ന് ആരോഗ്യത്തോടെ ജീവിക്കുന്നു. ഹാർട്ട് സംബന്ധമായിട്ട് ഒരു വിഷയങ്ങളുമില്ല. ആമേ. കർത്താവ് അന്ന് രാത്രി അല്ലെങ്കിൽ ആ പ്രാർത്ഥനയിൽ ഇറങ്ങി വന്ന് ആ കുഞ്ഞിനെ പൂർണ്ണമായിട്ട് വിടുവിച്ചു. ഇന്ന് രാത്രി നമ്മുടെ ദൈവം എത്ര വിശ്വസ്തനാ. ആമേൻ. ഇന്ന് രാത്രി ചില വിഷയങ്ങളുമായിട്ട് ഭാരപ്പെടുന്നതിനകത്തുണ്ടെന്ന് ദൈവാത്മാവ് ഇടപെടുകയാണ്. കമേ കർത്താവ്, ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകുമെന്നൊക്കെ ചിന്തിച്ച് നീ ഭാരപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് രാത്രി നീ ഭാരപ്പെടേണ്ട, നിന്റെ വിഷയം ആമേൻ യഹോവയെങ്കിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കുക, അവനത് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും കേട്ടോ. ഓ റബ ശന്തല റബൽ കമനഗസ്യ. ഇന്ന് രാത്രി വിടുവിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കരം കുറുതായിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടില്ല. ആമേൻ. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിലെ ദൈവത്തിന്റെ ആണിപ്പഴുതുള്ള കരം നീട്ടി ചിലരെ ഇന്ന് രാത്രി വിടുവിക്കാൻ അവൻ ശക്തനായ ദൈവമാണ്. രക്തത്താൽ ജയം. ജുഡപരമനകക്ഷസ്യ. ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞ് ആമേൻ ജനിച്ചിട്ട് 7 ദിവസമായി.
ആമേൻ, യൂറിൻ പാസ് ചെയ്യാതെ ശരീരം നീല കളറായി, വളരെ വലിയ പ്രതിസന്ധിയിലായി. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഹോസ്പിറ്റലാണ്. അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ വെല്ലൂര് കൊണ്ടുപോകണം, അരമണിക്കൂറിനുള്ളിൽ വെല്ലൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രമേ രക്ഷപ്പെടത്തുള്ളൂ. അപ്പൊ ഞാനാണ് അവരുടെ കൂടെ സംസാരിക്കാനായിട്ട് പോയത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഡോക്ടറോട് പറഞ്ഞു, നേരിട്ട് പറഞ്ഞു, ഡോക്ടറെ വെല്ലൂരൊന്നും കൊണ്ടാകാൻ പറ്റുന്ന സാഹചര്യമല്ല, ഞങ്ങൾ അത്ഭുതകരമായിട്ട് ദൈവം പ്രവർത്തിക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കും, ദൈവം അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഡോക്ടറെ ചോദിച്ചു, താനാരാ ഇത്ര ധൈര്യമായിട്ട് പറയാൻ? ആരാന്നറിയില്ല അവർക്ക്, ഇത്ര ധൈര്യമായിട്ട് പറയുന്നത് എന്താ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പാസ്റ്ററാണ്, ഇവരുടെ പാസ്റ്ററാണ്, ദൈവം അത്ഭുതം ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, യൂറിൻ പാസ് ചെയ്താൽ കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ആമേൻ. എന്നിട്ട് പ്രിയരെ, അപ്പോൾ ഞാൻ അവരെ ആ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് അപ്പനോടും അമ്മയോടും പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കരം കോർത്ത് പിടിച്ച് ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും വൈഫും അതുപോലെ തന്നെ ആ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഡോറിൽ വന്നിട്ട് നോക്ക് ചെയ്തു, നേഴ്സ് വന്നിട്ട് നോക്ക് ചെയ്തു, യൂറിൻ പാസ് ചെയ്തു. രക്തത്താഴ്ചയെ അരമണിക്കൂർ കൊണ്ട് എയർ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ കേസിനെ ദൈവം ആ നിമിഷം അത്ഭുതകരമായിട്ടുള്ള ഒരു വിടുതൽ ദൈവം നൽകിയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പറയാം, വിടുവിക്കുന്ന ഒരു കർത്താവ് ഈ മീറ്റിംഗിന്റെ അകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളെ വഹിച്ച് നടത്തുന്ന ഒരു ദൈവത്തിന്റെ കരം ഇതിന്റെ അകത്ത് ചലിക്കുന്നുണ്ട്. ഇതെല്ലാം ജീവിക്കുന്ന സാക്ഷികളായിട്ട് ഓടി നടക്കുക കേട്ടോ കുഞ്ഞുങ്ങൾ. എന്നിട്ട് ആ കുഞ്ഞിനെ അവിടുന്ന് സൗഖ്യമായി അവിടുന്ന് ഞാൻ എന്ന് പോയി പ്രാർത്ഥിച്ചൊക്കെ വിടുവിക്കപ്പെട്ട് വീട്ടിൽ കൊണ്ടുവന്നപ്പം അമ്മ കൊണ്ടുവരുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു, 3 വർഷം ഇവൻ നടക്കത്തില്ല. ഡോക്ടർ പറയുക, 3 വർഷം നടക്കത്തില്ല, മിനിമം 1 വർഷമെങ്കിലും ഈ കുഞ്ഞിനെ ആരെയും കാണിക്കാൻ പാടില്ല, ഇൻഫെക്ഷൻ ഉണ്ടായാൽ അപ്പൊ തന്നെ പ്രശ്നമാകും. അപ്പോൾ അവരുടെ ഡബിൾ സ്റ്റോറി ബിൽഡിംഗാ. അപ്പൊ കുഞ്ഞിനെ അമ്മേനെ മുകളിലെ മുറിയിലാണ് കിടത്തിയേക്കുന്നത്. ഹസ്ബൻഡിന് അത്യാവശ്യ കാര്യത്തിന് പോകാം, അമ്മ താഴേക്ക് ഇറങ്ങി വരാൻ പാടില്ല. വേറെ 2-3 പിള്ളേരുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. അങ്ങനെ എല്ലാ തിങ്കളാഴ്ചയും അവരുടെ വീട്ടിലൊരു ബൈബിൾ ക്ലാസ്, സോറി, ഒരു മീറ്റിംഗ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അത്. ആമേൻ, എല്ലാം ഉണ്ട്. ആ മീറ്റിംഗ് ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ആ കുഞ്ഞിനെ അമ്മേനെ എടുത്ത് താഴോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ആമേൻ. ഡോക്ടർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞെങ്കിലും പരിശുദ്ധാത്മാവ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ബിജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഞാൻ പറഞ്ഞു, ബിജു ബ്രദറെ, കുഞ്ഞിനെ അമ്മേനെ താഴേക്ക് കൊണ്ടുപോയി, ഇന്ന് രാത്രി പ്രാർത്ഥിച്ച് ഇനിയും അവർ മുകളിലോട്ട് കയറുന്നില്ല, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞ വഹിക്കുന്ന ഒരു ദൈവത്തെ കുറിച്ച് ഞാൻ ഈ പറയുന്നത്. പ്രിയരെ, നമ്മളൊന്നും അല്ല കേട്ടോ, ദൈവമാണ് ചെയ്തത്. ആ കുഞ്ഞിനെ താഴോട്ട് ഇറക്കിക്കൊണ്ട് വന്നു. ബിജു അത് അംഗീകരിച്ചു. ആ സിസ്റ്റർ പറഞ്ഞു ഓക്കെ, അവരെ കൊണ്ടുവന്നു. ശക്തമായിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു. പിന്നെ മോളിലോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. ആ പിറ്റേ ദിവസം തൊട്ട് അമ്മ അടുക്കളയിലെ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. കൃത്യം ആമീൻ നടക്കേണ്ട സമയം, അല്ലെങ്കിൽ മുട്ടയിലെഴയേണ്ട സമയത്ത് ആ കുഞ്ഞ് മുട്ടയിലെഴയാൻ തുടങ്ങി. ആമീൻ നടക്കേണ്ട സമയത്ത് അവൻ നടക്കാൻ തുടങ്ങി. ഇന്നിപ്പോ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനിപ്പോ കേരള ഫുട്ബോൾ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി.
ഹല്ലേലൂയ. കേരള ഫുട്ബോൾ ടീമിലേക്ക്, ഭയങ്കര ഫുട്ബോൾ കളിയാ പയ്യൻ. ആമേൻ, സ്തോത്രം. നല്ലൊരു ഫാമിലിയാണ് ചർച്ചിലെ. അവനിപ്പോൾ അവന്റെ കാലുകൾ നടക്കത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് അവൻ നടക്കത്തില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതി കൊടുത്ത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കാലുകൊണ്ട് ഫുട്ബോൾ കളിച്ച് ഈ കഴിഞ്ഞ ആഴ്ച അവന് കേരള ജൂനിയർ ടീമിലേക്ക് അല്ലെങ്കിൽ ആ ടീമിലേക്ക് അവന് സെലക്ഷൻ കിട്ടി. ആമേൻ. അതൊക്കെ ദൈവം തെളിയിക്കുന്ന കാര്യം എന്നറിയാമോ? ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. സോറി, വിശ്വാസത്തിന്റെ പ്രവർത്തികൾ നമ്മൾ ചെയ്യാൻ തയ്യാറായാൽ അത്ഭുതകരമായ വിടുതലുകൾ ഈ മീറ്റിംഗിൽ നടക്കും കേട്ടോ. പ്രിയ സുസ്രാന്റി, പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന ഈ ദിവസങ്ങളിൽ ശക്തമായി പ്രാർത്ഥിച്ചൊരു മാസ് ഹീലിംഗ് നമ്മുടെ സൂം മീറ്റിംഗിലൊക്കെ നടക്കാൻ പോവുക. പ്രാർത്ഥിക്കുന്നവർ ചില അത്ഭുതങ്ങൾ നടക്കാൻ പോവുക കേട്ടോ. ചിലരൊക്കെ വിളിച്ചു പറയും, ആമേ കർത്താവിന്റെ ദാസി നിങ്ങളുടെ മീറ്റിംഗിൽ കയറി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്നെ സൗഖ്യമാക്കി. ആമേ ചില മാരകമായ രോഗങ്ങൾ സൗഖ്യമാക്കി, എസ്പെഷ്യലി വയറ് സംബന്ധമായ ചില രോഗങ്ങൾ. ആമേ ചിലരെ എന്നെ ദൈവാത്മാവ് കാണിക്കുന്നത്, ആമേ മോഷൻ പോകാത്ത പോലെയുള്ള ചില ആമേ രോഗങ്ങൾ അത്ഭുതകരമായിട്ട് വിടുവിപ്പാൻ ദൈവം വിശ്വസ്തനാണെന്ന് പരിശുദ്ധാത്മാവിന്ന് രാത്രികാലം ആലോചന പറഞ്ഞ് ഉറപ്പിക്കുകയാ. ദിവാനവ ശന്തല റിബൽക്കമന ഘടകസ്യ. ചില വയറിങ്ങനെ കെട്ടി നിൽക്കുന്ന പോലുള്ള അനുഭവങ്ങൾ, ഗ്യാസ് ആണോ എന്താണെന്ന് അറിയത്തില്ല, മെഡിസിൻ കഴിച്ചിട്ട് മാറുന്നില്ല, പല പല മരുന്നുകൾ കഴിച്ചു, ടോണിക് അല്ലെങ്കിൽ ഈ ലിക്വിഡായിട്ടുള്ള ഒത്തിരി മരുന്നുകൾ കഴിച്ചു, ടാബ്ലറ്റ്സുകൾ കഴിച്ചു, ഒന്നും മാറാത്ത ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രികാലം പറയുന്നു, സ്വർഗം നിന്നെ തൊടാൻ പോവുക, നിന്റെ കുടലിനെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി സ്പർശിക്കാൻ പോവുക. ദൈവത്തിന് ഇന്ന് രാത്രി ഒരു കാര്യം അസാധ്യമല്ല. വിടുതലിന്റെ കരവുമായിട്ട് ഈ മീറ്റിംഗിന്റെ അകത്തവൻ ചലിച്ചിറങ്ങുന്നുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ദൂത് പറയുമ്പോൾ നീ എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇന്ന് രാത്രി നിന്റെ രോഗമുള്ള ഭാഗത്തേക്ക് കരങ്ങളൊക്കെ ഒന്ന് വെച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചേ. ഇവിടെ വചനം പറയുന്നു, ഹല്ലേലൂയ. നമുക്ക് അവസാനം ഒന്ന് പ്രാർത്ഥിക്കാം. ആമേൻ. ഇവിടെ പറയുന്നു എന്താണെന്നറിയാമോ? നാലാം വാക്യം പറയുന്നു, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. വഹിക്കുന്ന ദൈവം. ആമേൻ. ഇസ്രായേൽ ജനത്തെ വഹിച്ചു നടത്തിയ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ രോഗങ്ങളെ വഹിച്ചു. യേശു കർത്താവിനെ കുറിച്ചാണ് ആ പ്രവചനം പറയുന്നത്. 53-ാം അധ്യായം കർത്താവായ യേശുവിനെ കുറിച്ചുള്ള പ്രവചനമാണ്. അവിടെ പറയുന്നു, അവൻ നിന്റെ സാക്ഷാൽ രോഗങ്ങളെ അവൻ വഹിച്ചു, നിന്റെ വേദനകളെ അവൻ ചുമന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം നമ്മുടെ വേദനകളെ ചുമക്കുന്നൊരു കർത്താവുണ്ട് കേട്ടോ. ആമേൻ, ഹല്ലേലൂയ. ശാരീരികമായ വേദന ഇന്ന് രാത്രി ചുമക്കാൻ അവൻ ശക്തനാണ്. ഇന്ന് രാത്രി നമ്മുടെ വേദനകൾക്ക് വേണ്ടി കൂടെയാണ് കാൽവറിയിൽ കർത്താവായ യേശു ക്രിസ്തു യാഗമായി തീർന്നത്. ഇന്ന് രാത്രി നമുക്ക് രോഗികൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അത്ഭുതകരമായ വിടുതൽ ഇതിന്റെ അകത്ത് കർത്താവ് ചെയ്യുമെന്ന് ഉറപ്പ് കർത്താവ് നമുക്ക് തരുന്ന ഒരു കൺഫർമേഷൻ ദൈവം തരികയാ കേട്ടോ. ഇന്ന് രാത്രി അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു, നമ്മളെ വിടുവിപ്പാൻ ശക്തൻ. ആമീൻ. വിടുവിപ്പാൻ ശക്തനായവൻ ഇന്ന് രാത്രികാലം നമ്മളെ ശക്തനായവൻ വിടുവിക്കാൻ വേണ്ടി പോവുക. അവൻ നമ്മുടെ സാക്ഷാൽ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ ചുമന്നു. ഹല്ലേലൂയ.
ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ആമേൻ, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലാക്കി. നോക്കിക്കേ, അവിടെ പറയുക, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലാക്കി. ഇന്ന് രാത്രി നീ രോഗിയായിരിക്കേണ്ട കാര്യമില്ല. ഇന്ന് രാത്രി നീ വേദനകൾ ചുമന്നുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നീ സമാധാനമില്ലാതിരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഈ തിരുവെഴുത്ത് പറയുന്നത്. ഇന്ന് രാത്രി രക്ഷിപ്പാൻ അവന്റെ കരം അവൻ നീട്ടുന്ന രാത്രി. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. രോഗമുള്ള ഭാഗത്ത് എല്ലാവരും കരങ്ങൾ വെച്ചാട്ടെ. ഇന്ന് രാത്രി രോഗസൗഖ്യങ്ങൾ നടക്കുന്ന ഒരു രാത്രിയാകട്ടോ. ഇതൊരു ദൈവത്തിന്റെ സമയമാ. അർദ്ധന റിബൽ കമന വൈശന്തരാധര ഉഠമന ഘടകരഗതന. നിങ്ങൾ കരങ്ങൾ രോഗമുള്ളിടത്ത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. ആത്മാവിൽ പ്രാർത്ഥിച്ച് കർത്താവ് എന്നെ സൗഖ്യമാക്കണമേ. ഇത് നിങ്ങൾക്കൊരു വിടുതലായിരിക്കും കേട്ടോ. ഈ സൂം മീറ്റിംഗിൽ, അടുത്ത സൂം മീറ്റിംഗിൽ നിങ്ങൾ സാക്ഷ്യം പറഞ്ഞിരിക്കും. 100% ഞാൻ ഗ്യാരണ്ടി പറയാം. അതോറിമാന ഹത്തുല റബക്ഷരാദല സദാര മനഹത്തുരാതെ കഥേ അത്തലെ റിമോഷ്യ കമസന്ധല ദിബത്തുന മനകക്ഷാര. വഹിക്കുന്ന ദൈവത്തിന്റെ കരം, ആമേൻ, ആണിപ്പഴുതുള്ള കരം, ശത്രുവിന്റെ മേൽ ജയം തരുന്ന കരം, രോഗബന്ധനങ്ങളെ അഴിക്കുന്ന കരം, രോഗശക്തിയുടെ മേൽ അധികാരമുള്ള കരം ഈ രാത്രി നിന്റെ വീടിന്റെ അകത്ത് ചലിക്കുക കേട്ടോ. അർദ്ധൽ കമന ഘടകരകതന ജുഡരബദല ബൗഡംധാര മനകക്ഷിരകതര ബൗഡി വിതിരി ഘടക ജാലബൗഷന്തരാധര. ഇന്ന് രാത്രി ദൈവത്തിന്റെ ശക്തിയേറിയ ഭുജം ഇന്ന് രാത്രി വെളിപ്പെടട്ടെ. പ്രാർത്ഥിച്ചേ. ഇന്ന് രാത്രി എല്ലാവരും പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ എന്റെ മുമ്പിലുണ്ട്. ശക്തമായിട്ട് പ്രാർത്ഥിച്ചേ നിങ്ങൾ. ആമേൻ. ഞാനും പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഇന്ന് രാത്രി തന്റെ ജനം കരങ്ങൾ വെച്ചിരിക്കുന്ന ആമേൻ വിഷയത്തിന്റെ മേലേക്ക് ദൈവം ഇറങ്ങണമേ. അത് ഏത് മാരക രോഗങ്ങളായിരുന്നാലും അവരുടെ കരങ്ങൾ അവിടെ വെച്ചിരിക്കുന്നത് കൊണ്ട് യേശുവിന്റെ കരങ്ങളോടെ ചേർത്ത് വെച്ച് ആണി പഴുതുള്ള കരത്താൽ അത്ഭുതകരമായ ഒരു വിടുതൽ ഈ ജനത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ കർത്താവേ. വചനത്തെ ഞങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിങ്ങളുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു എന്ന അവിടുത്തെ വചനത്തെ ഞങ്ങൾ വായിക്കുന്നു. ആമേൻ, സ്തോത്രം. അവന്റെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അങ്ങയുടെ വചനത്തിൽ വായിക്കുന്നു കർത്താവേ. യിരെമ്യാവ് 33 ഞങ്ങൾ ഇങ്ങനെ വായിക്കുന്നു, ഇതാ ഞാൻ ആരോഗ്യം രോഗശാന്തിയും വരുത്തി നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. കർത്താവെ, ഇന്ന് രാത്രികാലം ഈ മീറ്റിംഗിൽ ഞങ്ങൾ കയറിയത് ആമേൻ കർത്താവേ സ്തോത്രം, ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിന് കാരണമായി തീരട്ടെ. വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടുന്നതിന് കാരണമായി തീരട്ടെ. ചില ജീവിതങ്ങളിലേക്ക് ദൈവ ശക്തി ഇറങ്ങട്ടെ. ഉടമനഘടകരകതര ഓഷാറാബാദിയ മഹത്തുലറബഷാര അബേനിമാന ഹത്തുൽ കപട രിഗതന ജുഡമന ഘടക ചൂട പ്രൗഢന ബദല ഘടക ജാര മരബ ചന്ദരാധര. വലിയ ഹീലിംഗ് പവർ ഇന്ന് രാത്രി ജനത്തിന് മേലേക്ക് ഇറങ്ങട്ടെ. മാസായിട്ടുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അത്ഭുതങ്ങൾ നടക്കട്ടെ, അടയാളങ്ങൾ നടക്കട്ടെ. ദൈവത്തിന്റെ കരത്തിന്റെ വല്ലഭത്വം തന്റെ ജനത്തിന്റെ മേൽ ഇന്ന് രാത്രി യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ വ്യാപരിക്കട്ടെ കർത്താവേ.
ഇന്ന് രാത്രി സ്വർഗം തൊടണമേ കർത്താവേ. ആമേൻ. ചിലരുടെ ശരീരത്തിൽ നിന്ന് കർത്താവേ, ചിലതിങ്ങനെ ഇളകി മാറുന്നത് പോലൊരു അനുഭവം അവർക്ക് ഉണ്ടാകട്ടെ കർത്താവേ. ചിലരുടെ ശരീരത്തിൽ ഒരു തണുപ്പ് പോലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകട്ടെ കർത്താവേ. ചിലരുടെ ശരീരത്തിൽ മാസങ്ങളായി ഭാരപ്പെടുന്ന ചില തലവേദനകൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവേ. ഓ റീബൽ ഖാന ഘടകരഗതന. കർത്താവ് എന്നോട് ചില ആമേൻ തലവേദനകൾ, ആമേൻ ആമേൻ, ഈ ദിവസങ്ങളിൽ ആഴത്തിൽ ആമേൻ ദൈവാത്മാവ് ഹീൽ ചെയ്യുകയാണ്. ചില തലവേദനകൾ ജുഡരബദല ഘടക ജുന മനരഗതല ഘടക സന്തരാതല ബൗഡരബദല ഘടക, ചില കണ്ണിന്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഇന്ന് രാത്രി സർവശക്തനായ ദൈവം സൗഖ്യമാക്കുന്നുവെന്ന് പരിശുദ്ധാത്മാവ് കാണുകയാണ്. ഹല്ലേലൂയ. ചില കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ചില രോഗബന്ധനങ്ങൾ കർത്താവ് ഇന്ന് രാത്രി അഴിച്ചു കളയട്ടെ. മൂന്ന്, ദൈവാത്മാവിനോട് പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വയറ് ആമേൻ അത് ആമേനായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉള്ള ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് ജയം തരുന്ന രാത്രിയാ. ആമേൻ. ഇത് കഴിഞ്ഞ് നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് സ്വന്തമായിട്ട് കൈവച്ച് പ്രാർത്ഥിച്ച് കുടിച്ചു, വലിയ വിടുതലുകൾ സംഭവിക്കാൻ വേണ്ടി പോവുകയാ. അർദ്ധന റിബൽ കമനെ വൈഡബാരബ ശന്തല റീബത്തുനമനഗടരഗതന. ആമേൻ. ചില കൈക്കുഴകൾക്കുടെ ചില വേദനകൾ യേശു കർത്താവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവിന്റെ രാത്രികാലം ആലോചന പറയുന്നു. ഏറ്റെടുത്താട്ടെ. ഇന്ന് രാത്രി സൗഖ്യം ഏറ്റെടുത്താട്ടെ. റിബബബ ശരബദരഗടക അർദ്ധലോ റിബൽ കമന ഹസ്തുൽ പ്രാതന മഹത്തിയാതന വശന്തരെ ദിബത്തു ലാമ സേഖേ റിബാദ ഹസ്തുൽ കമനെ വൈഡബാരബ ശകരമന ഘടക ദിലപ്രൗഢരബദല ബൗഡന്ധര മഹസ്യാര ദേവിക്കാവല ഭക്ഷന്തൽ കൗഡമാന ഘടക ദിരവത്തുനമന ഘടക. ഈ രാത്രി ദൈവത്തിന്റെ അത്ഭുതങ്ങളാൽ ഞങ്ങളെ നീ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗ ദൈവമേ, രാത്രി കടന്നു വന്ന ഓരോരുത്തരും ദൈവത്തിന്റെ ആ കരത്തിന്റെ മഹത്വം അവർ അനുഭവിക്കട്ടെ കർത്താവ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് ഞങ്ങളെ വഴി നടത്തും ദൈവമേ. അടുത്ത മീറ്റിംഗിൽ കയറുമ്പോൾ ചിലർ പറയട്ടെ, God touched me, ദൈവം എന്നെ തൊട്ടു, God healed me, ദൈവം എന്നെ സൗഖ്യമാക്കി എന്ന് പറയുവാൻ ദൈവം ഇന്ന് രാത്രി കാണിച്ച കരുണ, കരുതൽ, പരിപാലനം എല്ലാം ഓർത്ത് കർത്താവിന് നന്ദി പറയും. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു, ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ തന്നെ.